സുഖമോ ദേവി, സുഖമോ ദേവി, സുഖമോ ദേവി.
ആ ദേവിക്കൊരു ശകലം നീളം കൂടുതലുണ്ടോ? ഏയ്.
ആരാണ് നീ, ആരാണ് നീ?
ആയിശരി, അപ്പൊ ഞാൻ ആരാന്നറിയണം, അത്രയല്ലേ ഉള്ളു. ഒരു പായരാത്രിക്ക് ഒരു മണിയറ വായിൽ മുട്ടിയപ്പോഴാണ് ഈ ചോദ്യം ഞാൻ ആദ്യമായിട്ട് കേൾക്കുന്നത്. ആരാണ് നീ, എന്തിനാണ് നിനക്ക് വേണ്ടതെന്ന്.
മിണ്ടാത്തതെന്തേ കിളിപ്പെണ്ണേ നിന്നുള്ളിൽ? തേനൊലിയോ തേങ്ങയോ, തേനൊലിയോ തേങ്ങയോ.
തങ്ക മനസ്സ് അമ്മ മനസ്സ് മുറ്റത്തെ തുളസി പോലെ.
അമ്മേ, പൂമുഖത്തേക്ക് വൺ ബ്ലാക്ക് ടീ.
എന്റെ മോനെ, ചായപ്പൊടിന്റെ വെള്ളം പറയടാ തെണ്ടി.
പോടാ പൈത്യക്കാരാ, പോയി തൂങ്ങടാ, ഇല്ലെങ്കി കൊന്നിടുവേ.
ലേശം മെന്റലുണ്ടോ എനിക്കിന്ന് സംശയിക്കുന്നവരുണ്ടേ. വെറുതെയാ, എനിക്കൊരു കുഴപ്പമില്ല.
തുത്തുരു തുത്തുരു തു തുമ്പി തുത്തുരു തുത്തുരു തു തുമ്പി.
ഞാനൊരു പാട്ടു പാടാം, പാട്ടു പാടാം.
ആരുണി ഭദ്രേ താപസകന്യ ആശ്രമമേതെന്ന് ചൊല്ലു, അല്ല ആശിപ്പതെന്തെന്ന് ചൊല്ലു.
ഒരു വീക്കനെ വീക്കണ്ടെങ്കിലേ.
മാനത്തെ ചന്ദിരനൊത്തൊരു മണിമാളിക കെട്ടും ഞാൻ, അറബിപ്പൊന്നൂതിയുരുക്കി അറവാതിൽ പണിയും ഞാൻ.
ഇനി ഇതിന് പണം ഉണ്ടാക്കാനുള്ള വകുപ്പ് കൂടി പറഞ്ഞു തന്നെ.
കുപ്പിവള കില കില കിലുങ്ങണല്ലോ.
ഹായ്, ആണുങ്ങളുടെ വള.
ആണുങ്ങളുടെ വളയല്ല, പെണ്ണുങ്ങളുടെ വള.
ഇതെങ്ങനെ എന്റെ പോക്കറ്റിൽ വന്നു?
ചിരിച്ചിരിയോ നിന്നും വരച്ചിരിയിൽ പിറന്നാൾ.
നീ രാവിലെ ഗുളി കഴിച്ചില്ലേ? നീ ആവശ്യമുള്ളതിനില്ലാത്തതിനൊക്കെ ചിരിക്കുന്നതിന്.
Caught in the crossfire.